കേരളത്തിൽ നടക്കുന്ന പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് CPM-ന്റെ നയപരമായ വലിയൊരു മാറ്റം കാണാം. അതായത് മാസ്റ്റർ സ്ട്രാറ്റജിയാണ് CPM അവലംബിച്ചിരിക്കുന്നത്. ഈ 2024 പാർലമെന്റ് ഇലക്ഷനിൽ CPM-ന്റെ വോട്ടുകൾ BJP-യിലോട്ട് ചോർന്നു, പല വോട്ടുകളും കോൺഗ്രസിലോട്ട്. അതിൻ്റെ പേരിൽ കോൺഗ്രസിന് വലിയ ഭൂരിപക്ഷം കിട്ടി, ഏറ്റവും കൂടുതൽ സീറ്റുകൾ കിട്ടാനായി. അപ്പം അതിൻ്റെ തിരിച്ചറിവോടുകൂടിയാണ് CPM-ന്റെ ഷിഫ്റ്റ്. അതുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് സ്റ്റേറ്റ്മെന്റ് എടുത്താൽ മതി. ഒന്ന്, വെള്ളാപ്പള്ളി നടേശനെ കൊണ്ട് സ്ഥിരമായി സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്നു മുസ്ലിം ലീഗിനെതിരെ. അവർ വീണ്ടും കോൺഗ്രസ് അധികാരത്തിൽ വരികയാണെങ്കിൽ ലീഗ് ഭരിക്കുന്നത്, അതായത് ഒരു പ്രത്യേക ഒരു മുസ്ലിം കമ്മ്യൂണിറ്റി ആയിരിക്കും കേരളം ഭരിക്കുന്നത്. അത് കേരളത്തിലെ ബഹുഭൂരിപക്ഷമായി ഈഴവരും മുസ്ലിം ഹിന്ദു കമ്മ്യൂണിറ്റിക്കും പ്രശ്നമുണ്ടാക്കും. ആ സ്റ്റേറ്റ്മെന്റിന് പ്രാധാന്യമുണ്ട്. ആ സിമ്പിൾ സ്റ്റേറ്റ്മെന്റ് ഒന്നും അല്ല അത്. അതിനുശേഷം നോക്കുക, CPM-ന്റെ MV Govindan അദ്ദേഹം സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്നു, വെള്ളാപ്പള്ളി വർഗീയവാദിയല്ല. അതേപോലെ A Vijayaraghavan അദ്ദേഹവും പറയുന്നു വെള്ളാപ്പള്ളി വർഗീയവാദിയല്ല. മനസ്സിലാക്കുക, ഈ സ്റ്റേറ്റ്മെന്റിനെതിരെ ഈ പറയുന്ന മുസ്ലിം ലീഗുമായിട്ട് നേതാക്കളും പ്രത്യേകിച്ച് റാഡിക്കൽ ഇസ്ലാമുമായിട്ട് ബന്ധമുള്ള ജമാഅത്തി ഇസ്ലാമിയും SDPI ഇവരൊക്കെ വലിയ പ്രശ്നമുണ്ടാക്കി. നേരത്തെ ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റ് വെള്ളാപ്പള്ളി നടത്തുമ്പോൾ അതിനെ തള്ളിപ്പറയുകയാണ് CPM നേതൃത്വം ചെയ്യുന്നത്. പക്ഷേ ഇപ്രാവശ്യം നേരെ തിരിച്ചു. അതായത് CPM-ന്റെ പല കോട്ടകളായ ആലപ്പുഴ, ആറ്റിങ്ങൽ, അങ്ങനെ പലയിടത്തും, അതായത് പാർലമെന്ററി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ അവിടെ ബന്ധപ്പെട്ട അസംബ്ലി സെഗ്മെന്റിലും കൃത്യമായ രീതിയിൽ ഈഴവ ഹിന്ദു മെജോറിറ്റി ഉള്ളിടത്ത് BJPക്ക് വോട്ട് ഭയങ്കരമായിട്ട് കൂടി. തൃശ്ശൂർ മറ്റ് പലയിടത്തും കൂടി. ഇത് CPM-ന്റെ വോട്ടുകളാണ്, CPM sentiments ഉള്ള വോട്ടുകളാണ് പോയിരിക്കുന്നത്. അതാണ് ഇതിൻ്റെ കാര്യം. കാരണം വീണ്ടും UDF-ഉം ഈ പറയുന്ന ആൾക്കാരും ഒക്കെ വന്നു കഴിഞ്ഞാൽ അപ്പം അവിടെ എന്തുകൊണ്ടാണ് അവർ BJPക്ക് വോട്ട് ചെയ്താണ് ചോദ്യം. അതായത് CPM ആണെങ്കിലും ഈ പറയുന്ന കോൺഗ്രസ് ആണെങ്കിലും റാഡിക്കൽ ഇസ്ലാം, ഇസ്ലാമിക വർഗീയവാദം, അതിനേക്കാളുപരി അവർ ചെയ്യുന്ന ബുൾഡോസ്, അതായത് മറ്റുള്ളവർ മറ്റുള്ള കമ്മ്യൂണിറ്റിയൊന്നും അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിൽ എല്ലാ സ്വാധീനവും ഉപയോഗിച്ച് നശിപ്പിക്കാൻ ശ്രമിക്കുന്നു. അതായത് റാഡിക്കൽ ഇസ്ലാം അതിൻ്റെ ഫിലോസഫിയിൽ പോകുന്നു. ഇതിനൊക്കെ കാരണമുണ്ട്. അതായത് ഹമാസിനെ പിന്തുണയ്ക്കുന്ന വലിയൊരു വിഭാഗം കേരളത്തിലുണ്ടായി. വലിയൊരു മുസ്ലിം കമ്മ്യൂണിറ്റി, വലിയൊരു വലിയൊരു ശക്തമായ 90% പേര് ഹമാസിനെയാണ് പിന്തുണയ്ക്കുന്നത്. ഏറ്റവും വലിയ ടെറർ സംഘടനയാണ്.
അപ്പോൾ അതിനെ പിന്തുണയ്ക്കുന്നു. ഇന്ത്യയിൽ നടക്കുന്ന ബോംബ് ബ്ലാസ്റ്റുകൾ, അതേപോലെ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ, അതിന് പരോക്ഷമായും ഇതായിട്ട് പിന്തുണയ്ക്കുന്നു. പാകിസ്ഥാനും ടർക്കിക്കും അനുകൂലമായ പിന്തുണ. ഇത് നാച്ചുറലായിട്ട് ഒരു ഇന്ത്യൻ രാജ്യസ്നേഹി, അതായത് കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും, അതായത് പ്രത്യക്ഷത്തിൽ വലിയ രാഷ്ട്രീയമൊന്നും, രാഷ്ട്രീയമുണ്ട് ഇന്ത്യക്കാർക്ക്, അവർക്കിത് ബാധിക്കും. അപ്പം അതിനെതിരെ ഈ പറയുന്ന CPM-ന്റെ പല ക്യാമ്പയിൻ, അതായത് നിങ്ങൾ നോക്കുക, അവരുടെ പാർട്ടി കോൺഗ്രസിൻ്റെ അകത്ത് മറ്റേ പാലസ്റ്റീൻ സാധനം വരുന്നു, പാലസ്റ്റീൻ അംബാസഡറെ കൊണ്ട് സ്വീകരിക്കുന്നു. ഇതൊക്കെ ബേസിക്കലി കേരളത്തിലെ ഭൂരിപക്ഷം ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇത് ഗ്ലോബലായിട്ട് ടെററിസം നടത്തുമ്പോൾ ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിക്കാരാ, അവർ പിടിച്ചെടുക്കാൻ ശ്രമിക്കുകയാണ്, അവരൊരുമിച്ച് നിൽക്കുകയാണ്. മറ്റുള്ളവരെ വളരെ മോശമായിട്ട് സോഷ്യൽ മീഡിയയിലും മറ്റുള്ളിടത്തും അപമാനിക്കുന്നു. വഹാബിസം, സലഫിസം അതിനെ പ്രൊമോട്ട് ചെയ്യുന്നു, അതിനെ പിന്തുണയ്ക്കുന്ന ബിസിനസ് കമ്മ്യൂണിറ്റികൾ. അപ്പം ഇത് പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ പേരിലാണ് കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ BJPക്ക് ഇത്രയും വോട്ട് കിട്ടിയത്, വോട്ടിംഗ് പെർസെൻറ്റേജ് കൂടിയത്. ഉറപ്പായിട്ടും ക്രിസ്ത്യൻസും മാറി ചിന്തിക്കാൻ തുടങ്ങി. അതിൻ്റെ റിഫ്ലക്ഷനാണ് തൃശ്ശൂർ കണ്ടത്, ഇത്രയും വോട്ടിന് ഈ പറയുന്ന സുരേഷ് ഗോപി ജയിച്ചത്. ഇനി രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് പാലത്തായി, അതായത് ഇവിടുത്തെ ഒരു അധ്യാപകൻ, വയനാട് ജില്ലയിലെ സ്കൂളിലൊരു അധ്യാപകൻ ഒരു പെൺകുട്ടിയുമായി നടന്ന സെക്ഷൽ അസോൾട്ട് കേസിൽ അതുമായി ബന്ധപ്പെട്ട് SDPI, Jamaat-e Islami, മുസ്ലിം ലീഗിൻ്റെ ആളുകൾ സോഷ്യൽ മീഡിയയിൽ മറ്റുള്ളിടത്ത് നടന്ന ക്യാമ്പയിൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അതിൻ്റെ വിധി വന്ന ശേഷം BJP പോലും നിശബ്ദമായി പോയി. പക്ഷേ CPM-ന്റെ വയനാട് ജില്ലാ കമ്മിറ്റി മെമ്പർ ഹരീന്ദ്രനാഥ് പേര്, അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെന്റിന് പ്രാധാന്യമുണ്ട്. അദ്ദേഹം ഹാർഡ് വേ ആണ് അറ്റാക്ക് ചെയ്തിരിക്കുന്നത്. എന്താ പറഞ്ഞത്? മദ്രസകളിലൊക്കെ മദ്രസ അധ്യാപകർ കുട്ടികളെ പീഡിപ്പിക്കുക എത്രയോ കേസുകൾ ഉണ്ടായിട്ടുണ്ട്. അതിനേക്കാളും വലിയ പ്രാധാന്യം ഇതിന് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഡിം തീർന്നു പോയി. BJP പറയുന്നതിനേക്കാളും അതിൻ്റെ നാലരട്ടി മാരക വേർഷനിലാണ് CPM കൊടുത്തത്. എന്താ ഇത് ഉദ്ദേശം? അതായത് കേരളത്തിലെ ഭൂരിപക്ഷം അവർക്ക് അവരുടെ താല്പര്യങ്ങൾ എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ ഡീല് ചെയ്യാൻ CPM തയ്യാറാണ്. അതായത് കൃത്യമായിട്ട് പിണറായി വിജയന് CPM പറയുന്നൊരു സംഭവമുണ്ട്. അവർക്ക് വരാൻ പോകുന്ന ഇലക്ഷനിൽ അവരുടെ പാർട്ടി കേഡറായിട്ടുള്ള മുസ്ലിങ്ങളുടെ വോട്ട് മതി, മറ്റവരുടെ വോട്ട് വേണ്ട.
അതായത് സെന്റിമെന്റ്സും ഹമാസും അതിനെയൊക്കെ പിന്തുണയ്ക്കുന്നവർ വോട്ട് വേണ്ട, ഇതാണ് അത് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതായത് അവരാണ് വിജയിപ്പിക്കുന്നത്, അവരാണ് കേരളം ഭരിക്കാൻ പോകുന്നത്, ആ രീതിയിൽ അവരും വേണ്ട എന്ന് വെച്ചു. നോക്കുക, കോൺഗ്രസിൻ്റെ മൃദു സമീപനമാണ് ഇതിനൊക്കെ കാരണം. ആ കാരണം വന്നു കഴിയുമ്പോൾ BJPക്ക് ഗെയിൻ കിട്ടി. ആ ഒരു കാരണം വന്നു കഴിയുമ്പം CPM-ന്റെ അവരുടെ പ്ലാറ്റ്ഫോമിൻ്റെ അകത്ത് വോട്ടുകൾ ചോരാൻ തുടങ്ങി. അത് ആ തിരിച്ചു പിടിക്കുക. അതായത് ഏതെങ്കിലും കാരണത്തോലി അവരുടെ നയമെങ്കിൽ നയം മാറ്റും. അതായത് വരാനുള്ള ദിവസങ്ങളിലെ സ്റ്റേറ്റ്മെന്റ് ഇവരുടെ CPM-ന്റെ രൂക്ഷമായിരിക്കും. അതാണ് ആ സൂചന നൽകുന്നത്. അതായത് കൃത്യമായിട്ട് പറയുകയാണ്, ഇപ്പോൾ നിയമസഭ ഈ ഇലക്ഷൻ, അത് പഞ്ചായത്ത് ഇലക്ഷൻ, അത് കഴിഞ്ഞിട്ട് നിയമസഭാ ഇലക്ഷനിലും ഇവരുടെ ഒന്നും പിന്തുണയില്ലാതെ ഈ പറയുന്ന CPM-ന്റെ വോട്ട് ബാങ്കായ ഈഴവ വോട്ട് ബാങ്കും പിന്നെ CPM-നെ പിന്തുണയ്ക്കുന്നവർ, അതായത് BJPക്ക് വോട്ട് ചെയ്യാത്ത ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി, ആ വോട്ടിലും അവർക്ക് ജയിക്കാൻ കഴിയും. അതാണ് അവരുടെ പാർട്ടി കേഡർമാർ കൊടുക്കുന്ന നിർദ്ദേശം. കാരണം CPM എന്ന് പറയുന്നത് വളരെ കേഡർ സംവിധാനമുള്ളതാണ്. ഏറ്റവും വലിയ മൈക്രോ മാനേജ്മെൻറ്റ് ഓരോ വില്ലേജുകളിലും ഓരോ ബൂത്തുകളിലും നടത്തുന്നവരാണ്. പൊതുവെ പബ്ലിക്കിൻ്റെ വികാരം എങ്ങനെ, ആ വോട്ടെങ്ങനെ, അതുമായി ബന്ധപ്പെട്ട് അവർക്ക് എലക്ഷൻ മൈക്രോ മാനേജ്മെൻറ്റ് കേരളത്തിൽ ഏറ്റവും ശക്തമായിട്ടുള്ളത് CPM-ന് തന്നെയാണ്. അപ്പം ഇതെല്ലാം കൂടെ മുതലെടുത്ത് CPM-ന്റെ തീരുമാനമാണ് ഈ പറയുന്ന റാഡിക്കൽ ഇസ്ലാമിനെ പ്രോത്സാഹിപ്പിക്കുകയും അതേപോലെ ലീഗ് ഇങ്ങനെയുള്ളവരെ അതിശക്തമായ രീതിയിൽ പൊളിറ്റിക്കൽ അറ്റാക്ക് നടത്തുക. അപ്പം അതിന് അവരുടെ നേതാക്കൾ മുന്നിൽ നിൽക്കുന്നില്ല. CPM-ന്റെ വയനാട് ജില്ലാ കമ്മിറ്റി അംഗമെന്ന് പറയുന്നത് ചെറിയ നേതാവൊന്നുമല്ല, അവിടുത്തെ ഒരു സീനിയർ ലീഡർ തന്നെയാണ് വയനാട് ജില്ലയിലെ. അപ്പം അയാളുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റും അതേപോലെ അടുപ്പിച്ച് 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 വെള്ളാപ്പള്ളിയുടെ സ്റ്റേറ്റ്മെൻറ്റ് രണ്ടും കൂടെ ക്ലബ് ചെയ്ത് നോക്കുക. അതായത് CPM-ന്റെ നയത്തിലുണ്ടായ പ്രോ ഇസ്ലാം എന്നുള്ള സംഭവം, അപ്പീസ്മെൻ്റ് എന്നുള്ള സംഭവം അവർക്കിനി ഫർദർ കൊണ്ടുപോകാൻ താല്പര്യമില്ല. കോൺഗ്രസ് അതിനകത്ത് സെറ്റ് ബാക്ക് ഉണ്ടാകുമെന്നുള്ള ധാരണ ഇവർക്ക് വന്നിട്ടുണ്ട്. അതായത് ലീഗ് പറയുന്ന, SDPI പറയുന്ന, അതേപോലെ ജമാഅത്തിക്കാരന് വേണ്ടി സീറ്റ് കൊടുക്കുമ്പോൾ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ഭൂരിപക്ഷ ഭാഗമായ ഹിന്ദു കമ്മ്യൂണിറ്റിയെയും തിരുവിതാംകൂറിൽ മറ്റൊരു പ്രബല കമ്മ്യൂണിറ്റിയായ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെയും അവരുടെ വോട്ടുകൾ പിടിക്കുകയാണെങ്കിൽ വീണ്ടും പിണറായി വിജയൻ അധികാരത്തിൽ വരാം. ഇതാണ് കണക്ക് കൂട്ടൽ. അപ്പൊ ഈ പഞ്ചായത്ത് ഇലക്ഷൻ കഴിയുമ്പോൾ അതിൻ്റെ രേഖ വളരെ കൃത്യമാകും. ഇപ്പോൾ എങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിലും മൂന്നാം തവണ പിണറായി വരും. അതായത് BJPയേക്കാളും കഠിനമായ രീതിയിലും RSSനേക്കാളും കഠിനമായ രീതിയിൽ മുസ്ലിം റാഡിക്കലിസത്തെ പറ്റി അറ്റാക്ക് ചെയ്യുമ്പോൾ, അവരുടെ അപ്പീസ്മെൻറ്റിനെ അറ്റാക്ക് ചെയ്യുമ്പോൾ നാച്ചുറലായിട്ട് ഇന്ത്യയിലെ കേരളത്തിലെ ഭൂരിപക്ഷ ഹിന്ദു കമ്മ്യൂണിറ്റി മറ്റൊരു വിഭാഗമായ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി അവരുടെ കൂടെ നിൽക്കും. ഈ പറയുന്ന പഴയ കളികളൊന്നും നടത്താൻ അവർ തയ്യാറാകുന്നത്. അതായത് മാസ്റ്റർ സ്ട്രോക്ക് തന്നെയാണ് CPM ചെയ്തിരിക്കുന്നത്, പ്രത്യേകിച്ച് പിണറായി വിജയനും ടീമും ചെയ്തിരിക്കുന്നത്. അതിൻ്റെ റിസൾട്ട് വരാൻ വലിയ താമസമൊന്നുമില്ല. നമ്മൾ എന്താണ് ഉദ്ദേശം അതിൻ്റെ നേരെ ഊട്ടയാകാൻ തിരിച്ചടിക്കാൻ പോവുകയാണ്. അതായത് KM Shaji ആണെങ്കിലും പല മുസ്ലിം ലീഗ് ഹൈജാക്ക് ചെയ്ത പല ജമാഅത്തിക്കാരും SDPIക്കാരും അവർ മുഖാന്തരം ലീഗിൻ്റെയും വരാനുള്ള ഫ്യൂച്ചർ എന്ന് പറഞ്ഞ കട്ടയും, അതായത് അടിപടലം അങ്ങ് നാശമായി അങ്ങ് പോയി. അതായത് കോൺഗ്രസിന് ജയിക്കാൻ സാധ്യതയുള്ള പല സീറ്റുകളും അവർ ലീഗിൻ്റെ ഇതേപോലെ പ്രോക്സി ആയിട്ടുള്ള ജമാഅത്തിക്ക് SDPIക്കും കൊടുക്കുന്നു. ഇതൊക്കെ ബേസിക്കലി ശരിക്കും കോൺഗ്രസിനെ UDFിനെയും ബാധിച്ചിട്ടുണ്ട്. അതായത് മൂന്നാം ടൈം പിണറായി വരുമോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ചോദ്യം. ഈ പൊളിറ്റിക്കൽ സാഹചര്യത്തിനകത്ത് മനസ്സിലാക്കുക, കേരളത്തിലെ എലക്ഷൻ എന്ന് പറയുന്ന കാസ്റ്റും റിലീജിയസ് അരിത്തമെറ്റിക് ഒരു ഘടകം തന്നെയാണ്, അതിന് യാതൊരു സംശയവുമില്ല. ഗ്ലോബലായിട്ട് മുസ്ലിം കമ്മ്യൂണിറ്റിക്കെതിരെയുള്ള ഒരു വികാരമുണ്ട് ഗ്ലോബലായിട്ട്. അതിൻ്റെ പേരിലാണ് റൈറ്റ് വിങ് പൊളിറ്റിക്സ് ഇത്രമാത്രം ഗ്ലോബലി ശക്തമായിരിക്കുന്നത്. അതിൻ്റെ റിഫ്ലക്ഷൻ കേരളത്തിലടിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല. ഇന്ത്യയിലുണ്ടായിരിക്കുന്ന റൈറ്റ് വിങ് മൂവ്മെൻറ്റിൻ്റെ ഒരു വേവുണ്ട്. അപ്പോൾ അതിനെ എങ്ങനെയാണ് തടഞ്ഞു നിർത്താൻ പറ്റുന്നത്? അതാണ് CPMൻ്റെ ഈ ബുദ്ധിജീവികൾ ആലോചിച്ചിരിക്കുക. അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെൻറ്റും. അപ്പീസ്മെൻറ്റിനെതിരെ വന്നു കഴിയുമ്പോൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊക്കെ വല്ലാതെ ചിന്തിക്കുന്നവരൊക്കെ CPMന് അനുകൂലമായിട്ടും ഇടതു മുന്നണിക്ക് അനുകൂലമായിട്ടും ചിന്തിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.